സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിട്ടും അരിക്കൊമ്പൻ്റെ യാതൊരു വിവരവുമില്ല. അരിക്കൊമ്പൻ ഡിസംബറിൽ അമ്മ അവൻ്റെ അമ്മ മരിച്ച ദിനത്തിൽ തിരിച്ച് ചിന്നക്കനാലിൽ എത്തുമെന്ന് കഥകളൊക്കെ പറഞ്ഞെങ്കിലും അവനെപ്പറ്റി ഈ നിമിഷം വരെ യാതൊരു വിവരവുമില്ല. ഏകദേശം പത്ത് മാസങ്ങൾക്ക് മുമ്പ് ചിന്നക്കനാലിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടിച്ച് കൊണ്ടുപോയ അവനെ പെരിയാർ കടുവ സങ്കേതത്തിൽ ഇറക്കി വിടുകയും അവിടെ നിന്ന് അവൻ തമിഴ്നാട്ടിലേക്ക് കടന്നു. തിരികെ ചിന്നക്കനാലിലേക്ക് വരാനുള്ള ഭാവത്തിൽ അവരെ തമിഴ്നാട് സർക്കാർ കമ്പത്ത് വെച്ച് മയക്കുവെടി വെച്ച് പിടിച്ച് ചതിയിൽ തിരുനെൽവേലി ജില്ലയിൽ നാനൂറ് കിലോമീറ്റർ ദൂരെ കൊണ്ടുപോയി അംബാസമുദ്രത്തിൽ അപ്പർ കോതയാറിൽ കടുവാ സങ്കേതത്തിലാക്കിയിരിക്കുകയാണ്. അവൻ അവിടെ നിന്ന് ഇടയ്ക്കൊന്ന് മാഞ്ചോല ഇറങ്ങി, അതിനുശേഷം അവനെ ഓടിച്ച് മലയിൽ കയറ്റി. അതിനുശേഷം ഇപ്പോൾ യാതൊരു വിവരവുമില്ല. അവന് അഞ്ച് ലക്ഷം രൂപയുടെ കോളർ ഇട്ടിട്ടുണ്ട്. അതിൽ നിന്നുള്ള ഒരു വിവരങ്ങളും പുറത്തേക്ക് വരുന്നില്ല. അത് സർക്കാർ ജനങ്ങളെ അറിയിക്കുന്നില്ല. നമ്മുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങിയിട്ട് അത് കോളർ I D എന്നുള്ള അരിക്കൊമ്പൻ എന്ന പേരെടുത്ത കാട്ടാനയുടെ വിവരങ്ങൾ ജനങ്ങൾക്കറിയാനുള്ള അവകാശമുണ്ട്. അവകാശം സംസ്ഥാന സർക്കാരുകൾ തമിഴ്നാടും കേരളവും തന്നില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടിട്ട് ഈ ജീവിയുടെ ഈ അരിക്കൊമ്പൻ്റെ വിവരങ്ങൾ തരണം. അരിക്കൊമ്പൻ സ്നേഹിക്കുന്ന ധാരാളം അമ്മമാരും ഫാൻസും ഈ കേരളത്തിലുണ്ട്. ഇങ്ങനെ പേരെടുത്തൊരു കാട്ടാന, അവൻ്റെ പേരിൽ കള്ള ആരോപണം ഉന്നയിച്ച് അരിക്കള്ളൻ എന്ന പേര് സമരം സംഘടിപ്പിച്ച് അവനെ മയക്കുവെടി വെച്ച് പിടിച്ച് നാട് കടത്തിയതാണ്. ജനങ്ങൾ ഒത്തിരി വേദന അനുഭവിക്കുന്നു. ആനകൾ ഉണ്ട്, ധാരാളമുണ്ട്. പക്ഷേ ഇതുപോലെ പേരെടുത്തൊരു കാട്ടാന നമുക്ക് എവിടെയും കേട്ടിട്ടില്ല. അരിക്കൊമ്പൻ ഒത്തിരി പേരെടുത്തിട്ടുള്ള ഒരു കാട്ടാനയാണ്. അതിനെ തിരികെ കൊണ്ടുവരണം. അവൻ്റെ വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഇത് കേൾക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അരിക്കൊമ്പനെ തിരികെ കൊണ്ടുവരും എന്ന് പറഞ്ഞിന്ന് സമരം നടത്തിയിരുന്നവർക്കൊക്കെ നിരാശരാക്കിക്കൊണ്ടാണ് സർക്കാർ പോകുന്നത്. സംസ്ഥാന സർക്കാരുകൾക്ക് പറ്റാത്ത കാര്യം കേന്ദ്ര സർക്കാർ ചെയ്യണം. ഈ വന്യജീവിയെ സംരക്ഷിച്ചു നിർത്താൻ അവൻ്റെ വിവരങ്ങൾ അറിയാനും ആഗ്രഹമുണ്ട്. ഞങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അരിക്കൊമ്പൻ്റെ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനങ്ങൾക്ക് ലഭിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. അവൻ അപ്പർ കോതയാറിൽ സുഖമായി കഴിയുന്നുവെന്ന് അറിഞ്ഞാൽ മതി. തിരിച്ച് ചിന്നക്കനാലിൽ എത്തിയില്ലെങ്കിലും അവൻ്റെ പുതിയൊരു വീഡിയോ എടുത്ത് അയക്കാനായിട്ട് തമിഴ്നാട് സർക്കാർ തയ്യാറാകണം. ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുകയാണെങ്കിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടും. അരിക്കൊമ്പൻ എന്ന കാട്ടാന പേരെടുത്ത ആനയാണ്. അവൻ്റെ കുടുംബത്തിൽ നിന്നും പറിച്ചു നട്ടേണ്ട വേദന എല്ലാ ജനങ്ങൾക്കുമുണ്ട്. ഇത് കാട്ടാനകൾ ശല്യം ചെയ്യാറുണ്ടെങ്കിലും ഇതുപോലെ മയക്കുവെടി വെച്ച് പിടിച്ച് നാട് കടത്തുന്ന ചരിത്രം ആദ്യമാണ്. അതുകൊണ്ട് അരിക്കൊമ്പനെ തിരികെ കൊണ്ടുവരാനായിട്ട് എല്ലാ ശ്രമങ്ങളും ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം.